എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നിങ്ങളിൽ പലരും കാത്തിരിക്കുന്ന രണ്ട് പ്രധാന അലോട്ട്മെൻറ്റുകൾ, ഒന്ന് പ്ലസ് വൺ Supplementary Allotment, അതേപോലെ പ്ലസ് വൺ Transfer Allotment. ഈ രണ്ട് അലോട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ചില വിവരങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ കൂടെ ഈ കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ നിരവധി വിദ്യാർത്ഥികൾ ഇപ്പോഴും അലോട്ട്മെൻറ്റ് കിട്ടാതെ Supplementary അലോട്ട്മെൻറ്റിനായി കാത്തിരിക്കുന്നുണ്ട്. ഈ ഒരു Supplementary അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളിൽ പലരും ചോദിക്കുന്നൊരു സംശയം, Supplementary Allotment എപ്പോൾ പ്രഖ്യാപിക്കും, അതിൻ്റെ ഡേറ്റ് എപ്പോഴാണ് എന്നൊക്കെയാണ്. വിദ്യാർത്ഥികൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ഇതുവരെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റുകൾ വന്നതുപോലെ Supplementary Allotment വരില്ല. അതിനായി നിങ്ങൾ നിങ്ങളുടെ അപേക്ഷ പുതുക്കി നൽകണം, അല്ലെങ്കിൽ വീണ്ടും അപേക്ഷിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഒരു ഡേറ്റ് ഈ മാസം ഇരുപത്തി എട്ടാണ്. നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ജൂൺ ഇരുപത്തിയെട്ട് മുതൽ നിങ്ങൾക്ക് Supplementary അലോട്ട്മെൻറ്റിനായി അപേക്ഷിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ നൽകിയ അപേക്ഷ പുതുക്കി നൽകാം. അത് എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യത്തിൽ വിദ്യാർത്ഥികളിൽ പലർക്കും സംശയമുണ്ടാവും. അത് കൃത്യമായൊരു ലൈവ് റെക്കോർഡ് വീഡിയോ, എങ്ങനെയാണ് അപേക്ഷ പുതുക്കേണ്ടത്, അതിൻ്റെ ഘട്ടങ്ങൾ എന്തൊക്കെയാണ്, ആ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള ലൈവ് റെക്കോർഡ് വീഡിയോ എന്ത് തന്നെയായാലും ഈ ഒരു ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. ആ ഒരു കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലാവുകയും ചെയ്യും. എന്തായാലും ഇരുപത്തിയെട്ടിന് അപേക്ഷാ സമർപ്പണം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ആ വീഡിയോ നിങ്ങളിലേക്ക് എത്തും. എന്തായാലും ഈ ഒരു ഡേറ്റ് എല്ലാവരും ഓർമ്മിക്കുക. ജൂൺ ഇരുപത്തി എട്ടിനായിരിക്കും അപേക്ഷ പുതുക്കി നൽകാനുള്ള അവസരം. ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഈ ഒരു സൗകര്യം, അവസരം ലഭിക്കാൻ സാധ്യതയുള്ളൂ. ആ കാര്യം കൂടെ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക, ഓർത്തിരിക്കുക. ഇനി Supplementary അലോട്ട്മെൻറ്റിനായി അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ നേരത്തെ അപേക്ഷയിൽ ഉൾപ്പെടുത്താൻ വിട്ടുപോയ വിവരങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കൂട്ടിച്ചേർക്കാം. മാത്രമല്ല, നിങ്ങളുടെ ഓപ്ഷനുകളിൽ ഉൾപ്പെടെ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താം. അതൊക്കെ വിശദമായി ആ ഒരു സമയത്ത് ചെയ്യുന്ന വീഡിയോയിലൂടെ കൃത്യമായി നിങ്ങളെ അറിയിച്ചു തരും. എന്തായാലും ഈ ഒരു ഡേറ്റ് എല്ലാവരും ഓർമ്മിക്കുക. ഇനി അതുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഇരുപത്തിയെട്ടാം തീയതിയുടെ മുൻപ് തന്നെ എന്തെങ്കിലും അറിയിപ്പുകൾ, ഔദ്യോഗികമായ വിവരങ്ങൾ വന്നു കഴിഞ്ഞാൽ അതും കൃത്യമായി നിങ്ങളെ ഈ ഒരു ചാനലിലൂടെ അറിയിച്ചു തരും. ഇനി പല വിദ്യാർത്ഥികളും ഇപ്പോഴും താല്പര്യമുള്ള സ്കൂളും താല്പര്യമുള്ള കോഴ്സും ലഭിക്കാത്ത വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന പ്ലസ് വൺ Transfer Allotment എപ്പോഴായിരിക്കുമെന്ന് പല വിദ്യാർത്ഥികളും ഇതേപോലെ തന്നെ ചോദിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഔദ്യോഗികമായ യാതൊരു അറിയിപ്പും വന്നിട്ടില്ല. എന്തായാലും പ്ലസ് വൺ പ്രവേശനത്തിൽ ട്രാൻസ്ഫർ എന്ന് പറയുന്നൊരു ഘട്ടമുണ്ടാവും, Transfer Allotment ഇല്ലാതിരിക്കില്ല. ആ ഒരു കാര്യം എല്ലാവരും ഓർമ്മിക്കുക. ഇനി Transfer Allotment സാധാരണ കഴിഞ്ഞ മൂന്ന് നാല് വർഷത്തെ അഡ്മിഷൻ രീതി നോക്കിക്കഴിഞ്ഞാൽ Supplementary അലോട്ട്മെൻറ്റിന് ശേഷമായിരിക്കും നടക്കുക. അതായത് Supplementary അലോട്ട്മെൻറ്റിൽ തന്നെ Supplementary ഒന്നാം അലോട്ട്മെൻറ്റ്, രണ്ടാം അലോട്ട്മെൻറ്റ് എന്നിങ്ങനെ വിവിധ ഘട്ടങ്ങളുണ്ട്. സാധാരണയായി മുൻ വർഷങ്ങളിൽ ഒന്നാം Supplementary അലോട്ട്മെൻറ്റിന് ശേഷമായിരുന്നു Transfer Allotment നടന്നത്. ഈ ഒരു ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിൻ്റെ സമയത്തും നിങ്ങൾ ഓൺലൈനായി അപേക്ഷിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള സ്കൂളും കോഴ്സും നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റ് വഴി ഓൺലൈനായി സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതും എങ്ങനെയാണ് എന്ന് വിദ്യാർത്ഥികൾക്ക് സംശയമുണ്ടാവും. കൃത്യമായ വീഡിയോ, ലൈവ് റെക്കോർഡ് വീഡിയോ തന്നെ ഈ ചാനലിലൂടെ നിങ്ങളെ കൃത്യമായി അറിയിച്ചു തരും, എത്തിച്ചു തരും. അപ്പോൾ അതിൽ വിദ്യാർത്ഥികൾക്ക് ആർക്കും സംശയം വേണ്ട. ആ സമയത്ത് നിങ്ങൾക്കത് കൃത്യമായി പറഞ്ഞു തരാം. എന്തായാലും ഈ ഒരു Supplementary അലോട്ട്മെൻറ്റിനായും ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനായും കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ മനസ്സിലാക്കിയിരിക്കേണ്ട അല്ലെങ്കിൽ ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഡേറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. Transfer Allotment ഓർമ്മിക്കുക, ഫസ്റ്റ് Supplementary അലോട്ട്മെൻറ്റിനു ശേഷം എന്തായാലും ജൂലൈ മാസം ആദ്യത്തെ ആഴ്ചയോട് കൂടെ മാത്രമേ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് സാധ്യത ഉള്ളൂ. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായ വിവരങ്ങൾ വന്നാൽ അത് ഏറ്റവും ഉടനെ നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള വിവരങ്ങൾ ലൈവ് റെക്കോർഡ് വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് അത് കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല നമ്മുടെ ചാനലിൻ്റെ ഭാഗമായി ചില വാട്സപ്പ് ഗ്രൂപ്പുകളുമുണ്ട്. നിങ്ങളിൽ പലരും അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ടാവും. അല്ലാത്തവർക്ക് ആ ഗ്രൂപ്പുകളിലും ജോയിൻ ചെയ്യാം. ഇത്തരത്തിലുള്ള അറിയിപ്പുകളെല്ലാം വരുന്ന സമയത്ത് അത് ഏറ്റവും ഉടനെ ആ ഒരു ഗ്രൂപ്പുകൾ വഴി നിങ്ങളെ അറിയിച്ചു തരും. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.